നമസ്കാരം. ഉഴവൂര് പരിന്തിരിക്കൽ ജോസഫ് അന്ന ജോസഫ് ദമ്പതികൾക്ക് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ പണിത ഒരു മനോഹരമായ വീടാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ വീടിന് രണ്ട് സിറ്റ് ഔട്ടാണുള്ളത്. കാരണം നമ്മൾ ഡിസൈൻ ചെയ്ത സമയത്ത് ഇതിൻ്റെ രണ്ട് സൈഡിലും റോഡായതുകൊണ്ട് നമ്മൾ രണ്ട് സൈഡിലേക്ക് നമ്മൾ സിറ്റ് ഔട്ട് കൊടുത്ത്, ഒന്ന് ഈസ്റ്റ് ഫേസും ഒന്ന് നോർത്ത് ഫേസുമായിട്ടാണ് നമ്മൾ സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ രണ്ട് സിറ്റ് ഔട്ടിലും നമ്മൾ ഒരു ലെപ്പോത്ര ഫിനിഷുള്ള, അതായത് ലെതർ ഫിനിഷുള്ള ലെപ്പോത്ര ഗ്രാനൈറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സാധാരണ നമുക്കറിയാം സിറ്റ് ഔട്ടുകളിലേക്കൊക്കെ ചെറിയ തോതിലുള്ള വെള്ളമൊക്കെ അടിക്കുമ്പോൾ സ്കിഡ് ചെയ്യാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് ചെറിയൊരു റഫായിട്ടുള്ള ഒരു ഗ്രാനൈറ്റാണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഡോർസ് ആൻഡ് വിൻഡോസ് മൊത്തമായിട്ട് നമ്മൾ തടിയിലാണ് പണിതിരിക്കുന്നത്. ഇതിൻ്റെ മെയിൻ ഡോർ എടുക്കുകയാണെങ്കിൽ മെയിൻ ഡോർ മൊത്തമായിട്ട് നമ്മൾ നാടൻ തേക്കിലാണ് പണിതിരിക്കുന്നത്. അതുപോലെ വിൻഡോസിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ വിൻഡോസ് നമ്മൾ വിൻഡോ വരുന്നത് നമുക്ക് ആഞ്ഞിലിത്തടിയാണെങ്കിൽ അതിനുശേഷമുള്ള ഇതിൻ്റെ ഡോറുകൾ വരുന്നത് കംപ്ലീറ്റ് നമ്മൾ തേക്കിലാണ് പണിതിരിക്കുന്നത്. ഈ വീടിൻ്റെ സിറ്റൗട്ടിൽ നിന്ന് നമ്മൾ കടന്നു വരുന്നത് ഇതിൻ്റെ ഫോർമൽ ലിവിങ്ങിലേക്കാണ്. ഫോർമൽ ലിവിങ് വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഫോർമൽ ലിവിങ് ആണ്. അതുപോലെ തന്നെ ഈ ഫോർമൽ ലിവിങ്ങിൽ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ പ്രെയർ ഏരിയയും അതുപോലെ തന്നെ ടി വിയുടെ ഏരിയയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫോർമൽ ലിവിങ്ങിൽ നിന്ന് നമ്മൾ കടന്നു വരുന്നത് ഡൈനിങ് റൂമിലേക്കാണ്. ഡൈനിങ് റൂമിൽ നിന്നാണ് നമ്മൾ ഈസ്റ്റ് ഫേസുള്ള സിറ്റൗട്ടിലേക്ക് ഒരു എൻട്രൻസ് ഉണ്ട് ഇവിടുന്ന്. അതിനുശേഷം നമ്മൾ ഒരു വിശാലമായിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു ക്രോക്കറി ഷെൽഫ് നമുക്ക് വരുന്നുണ്ട്. ആ ക്രോക്കറി ഷെൽഫ് വളരെ മനോഹരവും വലുതുമായിട്ടുള്ളൊരു ക്രോക്കറി ഷെൽഫാണ്. അതിൻ്റെ അടുത്തുനിന്ന് തന്നെ നമ്മൾ കിച്ചണിലേക്കുള്ള എൻട്രൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഡൈനിങ് റൂമിൽ നിന്ന് തന്നെ കോമൺ വാഷ് ഏരിയയും അതുപോലെ തന്നെ കോമൺ ബാത്റൂമിലേക്കും കൂടെ കൂടിയുള്ളൊരു എൻട്രൻസ് ആണ് നമുക്ക് ഈ കാണുന്നത്. ഡൈനിങ് റൂമിൽ നിന്ന് നമ്മൾ കടന്നു വരുന്നത് നമ്മുടെ മെയിൻ കിച്ചണിലേക്കാണ്. കിച്ചണ് നമുക്കറിയാം, കിച്ചൺ ഇത് ഫുള്ളായിട്ട് തേക്ക് തടി പണിതിരിക്കുന്ന ഒരു കിച്ചണാണ്. വളരെ മനോഹരമായിട്ട് ഗ്ലാസ്സൊക്കെ ആണെങ്കിലും നമ്മൾ ബിബിലി ചെയ്തുള്ള ഗ്ലാസ്സുകളാണ് ഇതിനകത്ത് മൊത്തമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം നമ്മൾ തടിയിലാണ്. അതുപോലെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള എല്ലാ രീതിയിലാണ് അതിൻ്റെ ഡിസൈൻ എല്ലാം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഷെൽഫുകളും കാര്യങ്ങളും, അതായത് അകത്ത് തന്നെ നമ്മൾ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നമ്മളിതിനകത്ത് വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്പേസ് സേവ് ചെയ്യുന്നതിനും അത് ഉപയോഗിക്കുന്നതിനായിട്ട് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. രണ്ട് ചെയർ അപ്പുറത്തും ഇപ്പുറത്തും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഇരുന്ന് കഴിക്കുന്നതിന് സാധിക്കും. ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മളിപ്പം പരിചയപ്പെടുത്തുന്നത്. വലിയ ഒരു വാർഡ്രോബ് നമുക്കിതിനകത്തുണ്ട്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ കട്ടിൽ ഇതെല്ലാം നാടൻ തേക്കിലാണ് നമ്മൾ പണിതിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഒരു ചെറിയ ഒരു ടേബിൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിംഗ് ടേബിളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതും നമ്മൾ ഫുള്ളായിട്ട് തടിയിലാണ് ചെയ്തിരിക്കുന്നത്.
എൻ്റെ പേര് ജോസഫ് പരിന്തിരിക്കൽ, വീട്ടുപേര്. എൻ്റെ വൈഫ് ആൻസി ജോസഫ്.
ഞങ്ങൾ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ മനുവിനെ ഞങ്ങൾക്കറിയാം. മനു പണിതിട്ടുള്ള എല്ലാ വീടുകളെക്കുറിച്ചും ഞങ്ങൾ അന്വേഷിച്ചു. വളരെ നന്നായി നല്ല ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മനു.
ഈ വീടിൻ്റെ ഡിസൈനിങ് മുതൽ കൺസ്ട്രക്ഷൻ വർക്കുകൾ, അതുപോലെ എല്ലാ ഇൻറ്റീരിയർ ഉൾപ്പെടെയുള്ള എല്ലാ വർക്കുകളും നമ്മൾ ഏകദേശം പത്ത് മാസം കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണുന്നതിനും അതുപോലെ വീട് പണിയെക്കുറിച്ചുള്ള ഏത് സംശയങ്ങൾക്കും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. Thank you.